നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. റഷ്യ ഉക്രൈൻ സമാധാന ചർച്ചകൾ ഇസ്താംബൂളിൽ ആരംഭിച്ചു. റഷ്യയും ഉക്രൈനും തമ്മിൽ താഴ്ന്ന തലത്തിലുള്ള പ്രതിനിധികളുമായി നേരിട്ടുള്ള സമാധാന ചർച്ചകളാണ് ആരംഭിച്ചത്. റഷ്യയുടെ അധിനിവേശത്തിന്റെ ആദ്യ ആഴ്ചകൾക്ക് ശേഷം ഇരു രാജ്യങ്ങളും നേരിട്ട് ചർച്ച നടത്തുന്നത് ഇതാദ്യമാണ്. ഒരു മുന്നേറ്റത്തിനുള്ള പ്രതീക്ഷകൾ കുറവാണെങ്കിലും യുദ്ധത്തിന്റെ ആദ്യ നാളുകൾക്ക് ശേഷം സംഘർഷ കക്ഷികൾ തമ്മിലുള്ള ആദ്യത്തെ നേരിട്ടുള്ള കൂടിക്കാഴ്ചയാണ്. യു എസ് റഷ്യ ഉക്രൈൻ പ്രതിനിധികൾ ഇസ്താംബൂളിൽ ചർച്ചകൾക്കായി യോഗം ചേർന്നത് ഉക്രൈൻ ഒരു നിരുപാധിക വെടിനിർത്തൽ തേടുമ്പോഴാണ്. ഉക്രൈൻ ആക്രമിച്ച റഷ്യ സംഘർഷത്തിന്റെ മൂലകാരണങ്ങൾ പരിഹരിക്കാനും ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തുർക്കിയിൽ ചർച്ചകൾ ഒഴിവാക്കി. അതേസമയം ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയും ചർച്ചയ്ക്ക് എത്തുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും വിട്ടുനിന്നു. ഒരു കാലതാമസത്തിന് ശേഷമാണ് ഇരു രാജ്യങ്ങളും ഇസ്താംബൂളിൽ സമാധാന ചർച്ചയ്ക്കായി എത്തിയിരിക്കുന്നത്. U S state secretary Marco Rubio ഒരു സമാധാന മുന്നേറ്റത്തിനായി ശ്രമിക്കുകയാണ്. എന്നാൽ വലിയ പ്രതീക്ഷകളൊന്നും ഇല്ലെന്നാണ് അദ്ദേഹത്തിന്റെ ഭാഷ്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുദ്ധം ആരംഭിച്ചതിന് ശേഷമുള്ള ഇത്തരത്തിലുള്ള ആദ്യ ചർച്ചയായി ഇത്. ബെർലിനിൽ പലസ്തീൻ അനുകൂല പ്രതിഷേധത്തിൽ പതിനൊന്ന് പോലീസുകാർക്ക് പരിക്കേറ്റതിൽ ഒരാളുടെ നില ഗുരുതരമാണ്. വ്യാഴാഴ്ച നക്ബയെ അനുസ്മരിച്ചും ഇസ്രായേലിനെ വിമർശിച്ചും ബെർലിനിൽ നടന്ന പലസ്തീൻ അനുകൂല പ്രകടനത്തിൽ പതിനൊന്ന് പോലീസുകാർക്ക് പരിക്കേറ്റതിൽ ഒരാളുടെ നില ഗുരുതരമായി തുടരുകയാണ്. ജർമ്മൻ തലസ്ഥാനത്ത് നടന്ന പ്രതിഷേധത്തിനിടെ പോലീസിന്റെ നേരെയുണ്ടായ ആക്രമണത്തെ രാഷ്ട്രീയ നേതാക്കളും പോലീസും അപലപിച്ചു. ഗുരുതരമായി പരിക്കേറ്റ് നിലത്ത് കിടന്ന പോലീസ് ഉദ്യോഗസ്ഥനെ ഹീറ്റ് ഫോയിലിൽ പൊതിഞ്ഞും കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകിയുമാണ് ആശുപത്രിയിൽ എത്തിച്ചത്. ഏതായാലും അത്യാഹിത വിഭാഗം എത്തി ജീവൻ രക്ഷിക്കുകയായിരുന്നു. പോലീസിനെ ആക്രമിച്ചതിൽ പോലീസിൽ തന്നെ ഇപ്പോൾ രോഷം പുകയുകയാണ്. അക്രമാസക്തരായ പലസ്തീൻ അനുകൂല പ്രകടനക്കാർ പോലീസുമായി ഏറ്റുമുട്ടുകയായിരുന്നു. സംഭവത്തിൽ അൻപത്തിയാറ് പേരെ അറസ്റ്റ് ചെയ്തതായി പോലീസ് പറഞ്ഞു. നക്ബയെ അനുസ്മരിച്ചും ഗാസ മുനമ്പിൽ ഇസ്രായേലിന്റെ തുടർച്ചയായ സൈനിക നടപടികൾ പ്രതിഷേധിച്ചുമാണ് ബെർലിനിലെ ക്രോയ്സ്ബർഗ് ജില്ലയിൽ പ്രകടനം നടന്നത്. പ്രകടനത്തിൽ ഏകദേശം ആയിരത്തി ഒരുന്നൂറ് പേർ പങ്കെടുത്തു. അറബിയിൽ ദുരന്തമെന്നാണ് നക്ബ എന്നതിന്റെ അർത്ഥം. ഇസ്രായേൽ സ്ഥാപിതമായതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ അറബ് ഇസ്രായേൽ യുദ്ധത്തിൽ പലസ്തീനികളുടെ നിർബന്ധിത പലായനത്തെയോ പലായനം ചെയ്തതിനെയോ ആണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇസ്രായേൽ രാഷ്ട്ര പ്രഖ്യാപനത്തിന് മുമ്പും ശേഷമുള്ള വർഷങ്ങളിൽ ഏകദേശം ഏഴ് ലക്ഷത്തോളം പലസ്തീനികൾ പലായനം ചെയ്യുകയോ വീടുകളിൽ നിന്ന് പുറത്താക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ടെന്നാണ് കണക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് പലസ്തീൻ തീവ്രവാദ സംഘടനയായ ഹമാസ് ഇസ്രായേലിനെതിരെ നടത്തിയ ആക്രമണത്തിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് ഇസ്രായേലികൾ, ഏകദേശം എണ്ണൂറ് സിവിലിയന്മാർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപത് പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. ഇസ്രായേലിന്റെ സൈനിക പ്രതികരണത്തിൽ അൻപത്തി മൂവായിരത്തിലധികം പലസ്തീനികൾ, പ്രധാനമായും സ്ത്രീകളും കുട്ടികളും കൊല്ലപ്പെട്ടതായിട്ടാണ് ഹമാസ് നയിക്കുന്ന ഗാസ മുനമ്പിലെ ആരോഗ്യ അധികൃതർ പറയുന്നത്. അത് മാത്രമല്ല, അവരുടെ മരണസംഖ്യ തീവ്രവാദികളെയും സാധാരണക്കാരെയും തമ്മിൽ വേർതിരിക്കുന്നില്ല എന്നും പറയുന്നുണ്ട്. അന്താരാഷ്ട്ര സംഘടനകൾ അവരെ വിശ്വസനീയരായി കണക്കാക്കുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ ഈ പ്രദേശത്തിന്റെ ഭൂരിഭാഗവും തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ്. ജർമ്മനിയിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് തകർച്ചയ്ക്ക് ശേഷം എഫ് ഡി പി പാർട്ടി ചെയർമാനും മുൻ ധനകാര്യമന്ത്രിയുമായ ക്രിസ്ത്യാൻ ലിൻഡ്നറുടെ പിൻഗാമിയെ എഫ് ഡി പി തെരഞ്ഞെടുത്തു. പുതിയ പാർട്ടി ചെയർമാനായി നാൽപ്പത്തി എട്ടുകാരനായ ക്രിസ്ത്യാൻ ഡൂർ ചുമതലയേറ്റു. എഫ് ഡി പിയുടെ പുതിയ ചെയർമാനാണ് ക്രിസ്ത്യാൻ ഡൂർ. വെള്ളിയാഴ്ച ബെർലിനിൽ നടന്ന പാർട്ടി സമ്മേളനത്തിലാണ് പുതിയ നേതാവിനെ തെരഞ്ഞെടുത്തത്. ഫെഡറൽ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ച തെറ്റുകൾ പരിഹരിക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു നീണ്ട ചർച്ചകൾക്ക് ശേഷമാണ് ലിൻഡ്നറുടെ പടിയിറക്കവും പുതിയ പിൻഗാമിയെ കണ്ടെത്തിയത്. പുതിയ സെക്രട്ടറി ജനറലായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംരംഭകയായ നിക്കോൾ ബെഡ്നർ എന്ന നാൽപ്പതുകാരിയെ തെരഞ്ഞെടുത്തു. പാർട്ടിക്ക് തെരഞ്ഞെടുപ്പിൽ അഞ്ച് ശതമാനത്തിൽ താഴെ വോട്ടാണ് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഇത്തവണ പാർട്ടിക്ക് പാർലമെന്റിലും പ്രാതിനിധ്യമില്ലാതായി. ഈ നിയമനിർമ്മാണ കാലയളവിൽ പാർട്ടിക്ക് പാർലമെന്റിൽ പ്രതികരിക്കാനാവില്ല. സമ്മേളനത്തിൽ ക്രിസ്ത്യാൻ ലിൻഡ്നർ വെള്ളിയാഴ്ച സജീവ രാഷ്ട്രീയത്തോട് വിട പറയുകയും ചെയ്തു. വൈകാരികമായ വിടവാങ്ങലായിരുന്നു ലിൻഡ്നറുടേത്. പാർട്ടി അംഗങ്ങൾ നിമിഷങ്ങൾ എഴുന്നേറ്റ് നിന്ന് കരഘോഷം മുഴക്കി. എഫ് ഡി പി അംഗങ്ങളുടെ കണ്ണുകൾ നിറഞ്ഞു. സ്ഥാനമൊഴിയുന്ന ക്രിസ്ത്യാൻ ലിൻഡ്നറും തന്റെ റോളിൽ അവസാനമായി വേദിയിൽ നിന്നതിന് ശേഷം വികാരാധീനനായിട്ടാണ് പടിയിറങ്ങിയത്. ഡൊണാൾഡ് ട്രംപിന്റെ ഗൾഫ് സന്ദർശനം ഇസ്രായേൽ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. എന്നാൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ട്രംപും ഇനി ഒരേ പേജിലല്ല എന്ന ഇസ്രായേലിലെ ഊഹാപോഹങ്ങൾ ഇതിനെ മറികടന്നിട്ടുണ്ട്. കാരണം ഇസ്രായേൽ സംശയത്തോടെ നോക്കുന്ന ഗൾഫ് രാജ്യങ്ങളുമായുള്ള യു എസ് പ്രസിഡന്റ് ട്രംപ് കരാറുകൾ ഉണ്ടാക്കുന്നതിൽ ഇസ്രായേൽ അസംതൃപ്തരാണ്. Saudi Arabia, Qatar, United Arab Emirates എന്നീ രാജ്യങ്ങളിലെ ട്രംപിന്റെ പര്യടനം ഇസ്രായേൽ സൂക്ഷ്മമായി പിന്തുടരുകയാണ്. ട്രംപ് ഇസ്രായേൽ സന്ദർശിച്ചിട്ടില്ല. ഇസ്രായേൽ ഉദ്യോഗസ്ഥർ അവഗണിച്ച ഒരു അവഹേളനമാണിത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ ഇതിനകം രണ്ടു തവണ വൈറ്റ് ഹൗസ് സന്ദർശിച്ചതിനാൽ ഇസ്രായേൽക്കാർ പറയുന്നത് പോലെ എന്തോ ശരിയല്ല എന്ന ധാരണ വളർന്നു വരുന്നുണ്ട്. ഗാസയിലെ യുദ്ധത്തിന്റെ പേരിൽ ഇസ്രായേൽ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വർദ്ധിച്ചു വരുന്ന വിമർശനങ്ങളും ഒറ്റപ്പെടലുകളും നേരിടുന്ന സമയത്താണ് ട്രംപിന്റെ ഗൾഫ് പര്യടനം. എന്തായാലും ഇനി പല കാര്യങ്ങളും കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.